ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ വീണ്ടും അതേപോലത്തെ ഒരു കാര്യം വന്നിരിക്കുകയാണ്. അതായത് പരിശുദ്ധമായ ഖുർആനെ കുറിച്ചിട്ട് മൈത്രേയൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് എനിക്ക് കണ്ടപ്പോൾ എൻ്റെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി. കാരണം അയാളുടെ കാഴ്ചപ്പാടുകളൊന്നും ഈ ഖുർആനിൽ കാണാൻ കഴിയാത്തതുകൊണ്ട് അയാൾ പറയുകയാണ്, ഈ
നമസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ kuran? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്ത ഒരു വരി ഈ ഖുറാനകത്തെ നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ലോക ജനതകൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു നാല് എന്തെങ്കിലും ഒരു വരിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് അയാൾ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മൈത്രേയൻ ആരാണെന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആരാണെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊന്ന് അടിച്ചു നോക്കിയാൽ മതി നെറ്റിൽ, അപ്പോൾ അയാളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എന്തായാലും അയാളെക്കുറിച്ച് വിവരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മൈത്രേയന് അടിപൊളിയായിട്ട് anzari usthath പിന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ usthath പറഞ്ഞ ആ ഒരു അധ്യായം അധ്യായം പതിനാറ് പതിനാറാമത്തെ അധ്യായം ത്തില് തൊണ്ണൂറാമത്തെ വാക്യം അത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി usthath പറഞ്ഞത് എന്താണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു പതിനാറാമത്തെ അധ്യായത്തിലെ തൊണ്ണൂറാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. അപ്പോൾ ബാക്കി ഞാൻ വായിച്ചുകൊണ്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ anzari usthath വ്യക്തമായിട്ട് പറഞ്ഞു തരും നമുക്ക്. അപ്പൊ എന്തായാലും ആദ്യം ഞാനൊന്ന് വായിക്കട്ടെ കേട്ടോ. അതായത് മൈത്രേയൻ ചോദിക്കുന്നുണ്ടല്ലോ, ഖുർആനിലെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു വരി ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിലെ തൊണ്ണൂറാമത്തെ വാക്യം, പതിനാറാമത്തെ അധ്യായത്തിലെ തൊണ്ണൂറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നീതി പാലിക്കണമെന്നും നന്മ ചെയ്യണമെന്നും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകണമെന്നും അള്ളാഹു കൽപ്പിക്കുന്നു. നീചവും നിഷിദ്ധവും അതിക്രമവും വിലക്കുകയും ചെയ്യുന്നു. അവൻ നിങ്ങളെ ഉപദേശിക്കുകയാണ് നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ. എന്താ പറയുന്നത്? കുടുംബങ്ങൾ തമ്മിൽ പിരിയാതിരിക്കുക, ബന്ധങ്ങൾ എപ്പോഴും ഊട്ടി ഉറപ്പിക്കുക, പിന്നെ സഹായം കൊടുക്കുന്നവരെ നമ്മൾ സഹായിക്കുക, അങ്ങനെയുള്ള നല്ലൊരു കാര്യമാണ് ഈ ഖുർആനിലുള്ളത്. അപ്പൊ അത് മൈത്രേയൻ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. എന്തായാലും ഒന്നും കൂടെ വൃത്തിയായിട്ട് anzari usthath പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം.
നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ kuran?
അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ.
നമ്മുടെ ഈ മൈത്രേയൻ സാർ നമ്മൾ വിചാരിക്കുന്നത് നിസ്സാരപ്പെട്ട ആളൊന്നുമല്ല. ഖുർആനിലെ, ഗീതയിലെ, ബൈബിളിലൊക്കെ വളരെ അവഗാഹമുള്ള വർത്തമാന കാലഘട്ടത്തിൽ കിടയിട്ടൊരു പണ്ഡിതനാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അദ്ദേഹത്തിന് പ്രസ്താവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞത് ഖുർആനിലൊക്കെ ഒരു വരിയെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് പിന്നെ അദ്ദേഹത്തോട് നമ്മൾ കലഹിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നാട്ടുകാർക്ക് ഗുണമുള്ളത് ഏതെങ്കിലും ഒരു വരി ഖുർആനിൽ ഉണ്ടാകണമെങ്കിൽ കഞ്ചാവ് ലീഗലാകണം, വ്യഭിചാരം ലീഗലാകണം, മദ്യപാനം ലീഗലാകണം. നമുക്കറിയാം വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറുമറക്കുന്നതിനെ കുറിച്ച് വരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്കറിയാം. ലോക്കറ്റ് ഇടുന്നത് പോലും സ്ത്രീകൾ മാറ് കാണിക്കാൻ വേണ്ടിയാണെന്ന്, അത് മറച്ചു പിടിക്കുന്നത് പോലും കൗതുകത്തിന്റെ പേരിൽ ജനങ്ങൾ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കാണുന്ന മൂല്യവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സഭ്യമാകാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ഏതായിരുന്നാലും ഇനിയിപ്പോ മൈത്രേയൻ പറഞ്ഞല്ലോ, ഖുർആൻ ഒരു വരിയെങ്കിലും, ഒരു വരിയല്ല ഒരായിരം വരി നമുക്ക് പറയാൻ കഴിയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണെന്ന് മുസ്ലിമേതര സമൂഹങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ആ ദിവസം പ്രാർത്ഥനക്കെത്തുന്ന വിശ്വാസി സമൂഹത്തോട് ആ പള്ളിയിലെ ഇമാം, ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് ഒരു സതുപദേശം നടത്തും. ആ സതുപദേശത്തിൽ അദ്ദേഹം വിരമിക്കുന്നത് വിശുദ്ധമായ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തുൻ നഹ്ൽ, തേനീച്ച എന്ന അധ്യായം, അതിലെ തൊണ്ണൂറാമത്തെ വചനം പറഞ്ഞുകൊണ്ടാണ്. ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും ദൈവം നിങ്ങളോട് നീതി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും. ആരോടാണ് നീതി ചെയ്യേണ്ടത്? അത് മനുഷ്യരെന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങളോടെല്ലാം നിങ്ങൾ നീതി ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങൾ കുടുംബാദികൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും വൃത്തികെട്ട മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, അത് നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ മൈത്രേയ, ഇതിനേക്കാൾ വലിയ ഒരു സതുപദേശം വേറെ ഏതാണ്? അതേ വിശുദ്ധമായ ഖുർആൻ തന്നെ
രണ്ടില് ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ പിന്നെ വാക്യം അതിൽ ഉള്ളത് ഞാനൊന്ന് വായിക്കണേ. അതായത് ഇതൊന്നും ഉപകാരമില്ല എന്ന് പറഞ്ഞില്ലേ, നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഈ ലോക ജനതകൾക്കൊന്നും ഉപ പിന്നെ ഉപയോഗമില്ല, അല്ലെങ്കിൽ അവർക്കൊന്നും ഒരു ഗുണവും ചെയ്യാത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഈ ഖുർആൻ. അപ്പം ഞാൻ ഞാൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഈ ഖുർആൻ. അപ്പം ഞാൻ ആ ഖുർആനിലെ ഇരുന്നൂറ്റി എഴുപത്തി ആറ്, അതായത് പതിനാറാം എത്രാമത്തെ അധ്യായം, രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ഇത് ഞാൻ വായിക്കുകയാണ്, വാക്യം വായിക്കണം. അള്ളാഹു പലിശയെ നിശേഷം നശിപ്പിക്കുന്നു, ദാനധർമ്മങ്ങളെ പോഷിപ്പിക്കുന്നു. അതായത് ദാനധർമ്മങ്ങളെയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. നന്ദി കെട്ടവനും കുറ്റവാളിയുമായി ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നമ്മളാരും മറ്റുള്ളവർ ദേഷ്യപ്പെട്ടവരോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചതിക്കപ്പെടുന്നവനോ ചതിക്കപ്പെടാനോ ചതിക്കപ്പെടുത്തില്ലേ അല്ലെങ്കിൽ ചതിക്കില്ലേ, അങ്ങനെയുള്ളവരെയൊന്നും ദൈവം ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ സന്മാർഗത്തിലൂടെ പോവുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അത് ഞാൻ വിശദമാക്കി തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്തവർക്ക് തങ്ങളുടെ നാഥൻ്റെ അടുക്കൽ അവരർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടി വരികയുമില്ല. അതായത് നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമ്മൾ സക്കാത്ത് പോലെ കൊടുക്കുമല്ലോ, സക്കാത്ത് കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ദാനം കൊടുക്കുന്ന ആളുകൾ എന്തായാലും ഒരു നല്ലൊരു കാര്യം അവർക്ക് വരും, നല്ല കാര്യങ്ങൾ അവർക്ക് ഉണ്ടാവും, അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവും, ഒരുപാട് ദുഃഖിക്കേണ്ടി വരില്ല എന്നതാണ് ഇതിൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ കയ്യിലുള്ളതിൽ നിന്ന് കുറച്ച് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, ദാനശീലം വളർത്തുക എന്നതാണ് ഈ ഒരു ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, പലിശ ഇനത്തിൽ പലിശ. പിന്നെ ഇതിൽ പറയുന്നത് പലിശ, നമ്മൾ പലിശ എന്ന് പറയുന്ന കാര്യമേ ഈ ഒരു ഖുർആനിൽ നിഷി നിഷേധിച്ചിരിക്കുകയാണ്. പലിശ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യരുത്, അത് അത് ശരിയല്ല. അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ മക്കൾക്ക് പോലും അത് പിന്നെ ഒന്നും ആവില്ല, അല്ലെങ്കിൽ മക്കൾക്ക് കൂടെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കരുത് എന്നതാണ് ഞാൻ അറിയാൻ എനിക്കറിയാൻ സാധിച്ചത്. ഇനി എന്തൊക്കെ വേണം മൈത്രേയ ഇനി അറിയാനുള്ളത്? ഇനി അങ്ങനെ അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ അറിയാൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഖുർആൻ മനസ്സിരുത്തി ഒന്ന് വായിക്കുക എന്നത് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെയുള്ള കാര്യങ്ങൾ ഇതിൽ കാണുന്നില്ല എന്നത് anzari usthath നേരത്തെ പറഞ്ഞിരുന്നു. ഒന്നുമില്ലെങ്കിൽ ലഹരിക്കടിമ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അപ്പൊ അതൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു ഖുർആനില് നിങ്ങൾക്ക് വായിക്കാൻ വായിക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഇത് വായിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ നേർമാർഗത്തിലൂടെ പോകുന്നുമുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം തികച്ചും തുറന്ന സത്യമാണ്. ഇനി എത്ര വേണം ഇനി നാട്ടുകാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കും മനസ്സിലാക്കാൻ മനസ്സിലാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് വരികൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ മറക്കല്ലേ വായിക്കാനായിട്ട്. അപ്പോൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, നമ്മൾ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതായത് ഖുർആൻ കിട്ടിയില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.